വെള്ളാപ്പള്ളിക്ക് സ്നേഹാദരവ്. ഈരാറ്റുപേട്ടയെ മഞ്ഞക്കടലാക്കാൻ SNDP യോഗം മീനച്ചിൽ യൂണിയൻ. സമ്മേളനം മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യും. മഹാസംഗമത്തിന്റെ വിജയത്തിനായി മീനച്ചിൽ യൂണിയൻ ഓഡിറ്റോറിയത്തിൽ സംയുക്ത യോഗം ചേർന്നു. SNDP യോഗം നേതൃസ്ഥാനത്തിന് 3 പതിറ്റാണ്ടുകൾ പൂർത്തീകരിച്ച യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് ആദരവ് നൽകിക്കൊണ്ട് മീനച്ചിൽ യൂണിയൻ നടത്തുന്ന മഹാസംഗമം 2025 മെയ് 8-ന് ഈരാറ്റുപേട്ടയെ മഞ്ഞക്കടലാക്കി മാറ്റും. പതിനായിരക്കണക്കിന് പ്രവർത്തകർ ഒന്നിച്ച് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നും താളമേളങ്ങളുടെ അകമ്പടിയിൽ തുറന്ന വാഹനത്തിൽ വെള്ളാപ്പള്ളി നടേശനെ മഹാസമ്മേളനം നടക്കുന്ന PTMS ഓഡിറ്റോറിയത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കും. തുടർന്ന് നടക്കുന്ന ആദരവ് സമ്മേളനം മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യും. വെള്ളാപ്പള്ളി നടേശൻ മീനച്ചിൽ യൂണിയന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങും. പൂഞ്ഞാർ MLA advocate Sebastian Kulathunkal, income tax assistant commissioner Jyothis Mohan IRS എന്നിവർ മുഖ്യപ്രഭാഷണവും വനിതാ സംഘം കേന്ദ്ര സമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ സംഘടനാ സന്ദേശവും നൽകുന്ന മഹാസമ്മേളനത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. മഹാസംഗമത്തിന്റെ മഹാവിജയത്തിനായി മീനച്ചിൽ യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സംയുക്ത യോഗത്തിന് യൂണിയൻ ചെയർമാൻ സുരേഷ് ഇട്ടിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു.
SNDP യോഗം ജനറൽ സെക്രട്ടറി 30 വർഷം പൂർത്തിയാകുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന് വളരെ ഒരു വലിയ യൂണിയനിൽ ഒരു വലിയ ആദരവ് കൊടുക്കുകയും അതുപോലെ സ്ത്രീശക്തി ശാക്തീയം എന്ന സമാപന സമ്മേളനം ഈരാറ്റുപേട്ടയിൽ നമ്മൾ വെക്കുകയും ചെയ്തതിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. SNDP യോഗം ജനറൽ സെക്രട്ടറി മലപ്പുറത്ത് ചെന്ന് സംസാരിച്ചപ്പോൾ മലപ്പുറത്ത് നമുക്ക് ഇത്രയും 54%, 46% ഹിന്ദുക്കളുള്ള മലപ്പുറത്ത് നമുക്കൊരു വിദ്യാഭ്യാസ സ്ഥാപനമോ അല്ലെ പൊതുവായ ഒരു കാര്യങ്ങളും ഇല്ല എന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊരു സമുദായത്തിന്റെ പേരിൽ അതിനെ ഉച്ചരിക്കുകയും ആ രീതിയിൽ അത് അദ്ദേഹത്തിന്റെ 30-ാമത് 30 വർഷം തികയുന്ന ചേർത്തലയിൽ നടക്കുന്ന ആ മീറ്റിങ്ങിനകത്ത് പോകരുത്, മുഖ്യമന്ത്രി പങ്കെടുക്കരുത്, മന്ത്രിമാർ പങ്കെടുക്കരുത് എന്ന് രാഷ്ട്രീയ പാർട്ടിയുടെ ചില നേതാക്കന്മാർ വിലക്കുകയൊക്കെ ചെയ്തു. എന്നാൽ SNDP യോഗം ജനറൽ സെക്രട്ടറി 30 വർഷം തികയുന്ന ആ പരിപാടിയിൽ നെഞ്ചുറപ്പോടുകൂടി വന്നു നിന്ന് നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കൈകൾ, അദ്ദേഹം മുഖ്യമന്ത്രിയുടെ കയ്യെ പിടിക്കുകയല്ലേ ചെയ്തത്, മുഖ്യമന്ത്രി ജനറൽ സെക്രട്ടറിയുടെ കയ്യെ പിടിച്ച് പൊക്കി ആ നിൽക്കുന്ന ആ നിപ്പ് കണ്ടപ്പോൾ കേരളത്തിലെ ഈഴവനൊരു ഊർജം ഉണ്ടായിട്ടുണ്ട്. അത് മാറ്റമൊന്നുമില്ല. ആ ഊർജം നമ്മൾ മീനച്ചിൽ താലൂക്ക് കൂടെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
കൺവീനർ ഉല്ലാസ് മതിയത്ത് സ്വാഗതവും സജീവ് വയല, ഷാജി തലനാട്, സി.ടി. രാജൻ, അനീഷ് പുല്ലുവേലിൽ, സാബു കൊടൂർ, സുധീഷ് ചെമ്മൻകുളം, അരുൺ കുളമ്പള്ളി, ഗോപകുമാർ പിറയാർ, മിനർവ മോഹൻ, സംഗീത അരുൺ, പ്രദീപ് പ്ലാച്ചേരി, ബിറ്റ്സൺ മല്ലികശ്ശേരി എന്നിവർ ആശംസകൾ നേർന്ന യോഗത്തിൽ യൂണിയനിലെ മുഴുവൻ ശാഖാ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരും വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികളും പങ്കെടുത്തു. 101 അംഗങ്ങൾ ഉൾപ്പെട്ട സ്വാഗത സംഘവും രൂപീകരിച്ചു. i4U news, Pala.